അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് നമുക്ക് നോക്കിയാലോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ബ്രെഡ് പോളയാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. വെറും പത്ത് മിനിറ്റിലാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ എന്താ അതിനായിട്ട് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ബ്രെഡ് ഞാൻ സൈഡൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ആറ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്കിനിപ്പോൾ ഈ ഒരു ബ്രെഡ് ഞാനിപ്പോൾ ഇവിടെ മുട്ടയുടെ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ആറ് മുട്ടയുടെ വെള്ളയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ആറ് മുട്ടയിൽ വെള്ളം ഒരു പാത്രത്തിലും അതുപോലെ തന്നെ മഞ്ഞ വേറൊരു പാത്രത്തിലും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മുടെ ആ മാറ്റി വെച്ചിട്ടുള്ള മുട്ടയുടെ വെള്ളയിലേക്ക് ഞാൻ എന്താ കുറച്ച് ആ നമ്മൾ നേരത്തെ വെച്ചിരുന്ന ആ ബ്രെഡൊന്ന് ജസ്റ്റ് കൈ കൊണ്ട് പൊടിച്ചതിന് ശേഷം മുട്ടയുടെ വെള്ളയിലോട്ട് ഇട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ വാനില എസൻസും കൂടി ഞാനിതിൽ കാണിച്ചിരുന്നു കേട്ടോ. വാനില എസൻസും നമുക്കിതിലോട്ട് അത്യാവശ്യമാണ്. അപ്പോൾ ഞാനെന്താ ബ്രെഡ് നന്നായിട്ടൊന്ന് അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഞാൻ അതിലോട്ട് ഷുഗറാണ് ആഡ് ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള ഷുഗർ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ അതിലോട്ടിടുന്നത് പാൽപ്പൊടിയാണ്. പാൽപ്പൊടി ഞാൻ മുഴുവനായിട്ടും തന്നെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പഞ്ചസാര നന്നായിട്ട് ഇട്ട് ഇളക്കിയതിന് ശേഷം പാൽപ്പൊടി മുഴുവനായിട്ട് കൊട്ടി കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാൽപ്പൊടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊരു മിക്സിയിലോട്ട് മാറ്റാം. ഞാനിപ്പോൾ മിക്സിയിൽ ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ദാ ഇപ്പോൾ ഈ ഒരു രീതിക്ക് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിൽ ഒഴിച്ച് ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ അടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. കേക്ക് ടിന്നിൽ ഞാനൊരു പാത്രത്തിൽ ബട്ടറൊക്കെ തേച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ഞാൻ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് ആവിയിലാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഇതാ കുറച്ച് വെള്ളം വെച്ചിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒരു റിങ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് ഈ ഒരു പാത്രം ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു പാത്രത്തിനൊരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ പാത്രം തുറന്നിട്ട് നമുക്ക് ഇനി അടുത്ത ബാറ്റർ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അടുത്ത ബാറ്റർ ഒന്ന് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ മുട്ടയുടെ ഉണ്ണി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടിച്ചെടുക്കുന്നുണ്ട്. ഒരു കയ്യിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനിയിപ്പം നമുക്കിതിലോട്ട് കുറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി പാത്രം തുറന്ന് നോക്കാം. നന്നായിട്ട് കണ്ടില്ലേ ആവിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെക്കൻഡ് ബാറ്ററും കൂടി ഒഴിച്ചിട്ട് കറക്റ്റ് ഒരു അഞ്ച് മിനിറ്റ് തന്നെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല കളർ കളർഫുള്ളായിട്ടുള്ള ഒരു ബാറ്റർ തന്നെയാണ് മുകളിലത്തേത്. അപ്പം നമ്മൾ ഒന്ന് മൂടി വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കാം കേട്ടോ. അപ്പം അത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കി സെറ്റായിട്ടുണ്ടായിരുന്നു സംഭവം. ഞാനൊരു വിസ്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി നോക്കി കേട്ടോ. അപ്പോൾ നന്നായിട്ട് സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ചൂടാറിയതിന് ശേഷം പുറത്തോട്ടെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഒരു പാത്രത്തിലോട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ മറച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ നല്ല പുറമായിട്ട് വെക്കുന്നുണ്ട്, കണ്ടില്ലേ. ഇപ്പോൾ ഒരു ടു ലെയറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയാണ്, നല്ല സോഫ്റ്റിയാണ് കേട്ടോ. ഞാൻ മുറിക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും അത്രയും സോഫ്റ്റാണ്. കഴിക്കാനായാലും ആൾ അടിപൊളിയാട്ടോ, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.